പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ 43 അംഗങ്ങൾ അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചാർജ് എടുത്തു. 11 വൈസ് പ്രസിഡന്റുമാരും 17 ജനറൽ സെക്രട്ടറിമാരും ഒരു ട്രഷറർ, 14 എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ 43 പേരും കൂടാതെ 10 പ്രത്യേകം ക്ഷണിതാക്കളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് മണ്ഡലം പ്രസിഡന്റായി ഹനീഫ കുഴിപ്പള്ളിയെ നിയമിച്ചത്. ചാർജ് എടുക്കൽ ചടങ്ങ് ഉദ്ഘാടനം KPCC vice president VP. Sajeendran നിർവഹിച്ചു.
നോമ്പ് കാലമായതുകൊണ്ട് പരിമിതികളുണ്ടെങ്കിൽ പോലും ഇന്നേ ദിവസം ഈ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് സംഘടിപ്പിക്കുവാനും നോമ്പിന് ശേഷം കുടുംബ സംഗമം അടക്കമുള്ള പാർട്ടി തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുവാനും വേഗത്തിൽ ഇത് സാധിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നേ ദിവസം ഈ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് DCC president സാന്നിധ്യത്തിൽ സംഘടിപ്പിക്കുന്നത്. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ KPCC ആഹ്വാനം ചെയ്ത കുടുംബസംഗമങ്ങൾ വളരെ ഭംഗിയായി നടന്നു വരികയാണ്. ഇന്നലെയും ഇന്നുമൊക്കെ പല സ്ഥലങ്ങളിലും കുടുംബസംഗമങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുടുംബസംഗമങ്ങൾ നടന്നിട്ടുള്ളത് പുത്തൻകുരിശ് ബ്ലോക്കിലാണ്. പട്ടിമറ്റത്ത് നോമ്പിന്റെതായ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് പെരുന്നാളിന് ശേഷം എല്ലാ സ്ഥലങ്ങളിലും നടത്തി അത് പൂർത്തീകരിക്കാമെന്നാണ് മണ്ഡലം പ്രസിഡന്റുമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് ഭംഗിയായി നടത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നായി സംഘടിതമായ ഒരു ഒത്തുചേരലും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകർക്ക് തന്നെ ആത്മവിശ്വാസം കിട്ടുന്ന രീതിയിലുള്ള വലിയൊരു മുന്നേറ്റവുമായിട്ടാണ് കുടുംബസംഗമത്തെ നമ്മൾ കാണുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
മണ്ഡലം ഭാരവാഹികളുടെ ചാർജ് എടുക്കൽ ചടങ്ങാണ്. ഏകദേശം 42-ഓളം ഭാരവാഹികൾ മണ്ഡലത്തിൽ നമുക്കുണ്ട്. അതുകൂടാതെ ഒരു 11 എക്സ് ഒഫീഷ്യൽ ഭാരവാഹികളെ കൂടി നമ്മൾ വച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ ബ്ലോക്ക് ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ അടങ്ങുന്ന അംഗങ്ങളാണ് പട്ടിമറ്റം മണ്ഡലത്തിന്റെ ഊർജവും കരുത്തും.
DCC president Muhammad Shiyas ഭാരവാഹികളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനമാനങ്ങൾ അത് അലങ്കാരത്തിന് വേണ്ടിയല്ല. അത് എന്താണോ പാർട്ടി ആ സ്ഥാനമാനങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അതനുസരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ വാർഡുകളിൽ, നിങ്ങളുടെ ബൂത്തുകളിൽ നിങ്ങൾ നന്നായി നടത്തണം.
DCC സെക്രട്ടറിമാരായ CP. Joy, MD. Joy, block president K V. Eldho, DCC അംഗം കെ കെ പ്രഭാകരൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K M. Pareethupillai, K G. Manmadhan, V G. Vasudevan, K M. Saleema, C M. Navas, A S. Makkarkunju, K M. Pradeep Kumar, Aneesh Kuriakose, Jolly Baby, M P. Joseph, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയ്സൽ ജബ്ബാർ, മുഹമ്മദ് ഷെരീഫ്, കെ.വി. മണിയപ്പൻ, പി.പി. പുരുഷോത്തമൻ, അൽഫോൺസായി ഏലിയാസ, ശ്രീജ അശോകൻ, ഷെഫീഖ് തോലക്കുടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.